രായമംഗലത്ത് ഉന്നത പഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ഇരുപത്തിമൂന്ന് ലാപ്ടോപ്പുകളാണ് വിതരണം നടത്തിയത്. രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഉന്നത പഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ എട്ട് ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കിയ ലാപ്ടോപ്പുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ നിർവഹിച്ചു.
ഇന്ന് ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് ഏതാണ്ട് ഏഴ് ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു. ലാപ്ടോപ്പ് വിതരണം ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. ആ, ഡിഗ്രി തലം മുതൽ മുകളിലേക്ക് വിവിധ കോഴ്സുകൾക്ക് I T I, degree, diploma, engineering, medicine അടക്കം വിവിധ കോഴ്സുകൾ, പി ജി കോഴ്സുകളടക്കം പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇത് വിതരണം ചെയ്തത്. എല്ലാ വർഷവും നമ്മളിത് ആ, വിതരണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ തന്നെ ര- സഹോദരങ്ങൾക്ക് രണ്ട് പേര്, ഒരാൾ പുതിയതായിട്ട് പഠനത്തിന് ചേർന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾക്ക് കൂടി ലാപ്ടോപ്പ് വിതരണം നടത്തുന്നുണ്ട്. അത്തരത്തിൽ എസ് സി വിഭാഗം കുട്ടികൾ, ഉന്നത പഠനത്തിന് പോകുന്ന മുഴുവൻ കുട്ടികൾക്കും ലാപ്ടോപ്പ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഓരോ വർഷവും നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി നല്ല രീതിയിൽ ഇത് പ്രയോജനപ്പെടുത്തി ആ, ന- നല്ല നന്നായി നന്നായി പഠിച്ച് ഭാവിയിൽ നമ്മുടെ നാടിൻ്റെ ആ, അഭിമാനമായി മാറാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ചുരുക്കുകയാണ്.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയത്. അപേക്ഷിച്ച ഇരുപത്തിമൂന്ന് പേർക്കും ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ മിനി നാരായണൻകുട്ടി സ്വാഗതം പറഞ്ഞു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ കൂടിയായ അസിസ്റ്റന്റ് സെക്രട്ടറി ഇ എൻ വിജയൻ പദ്ധതി വിശദീകരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോയ് പൂണേലി, സുബിൻ എൻ എസ്, ടിൻസി ബാബു, കുര്യൻ പോൾ, ലിജു അനസ് എന്നിവർ സംബന്ധിച്ചു. News bureau, Rayamangalam.